രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്ത് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവും ധനകാര്യ വിദഗ്ധനുമായ പരകാല പ്രഭാകർ അടക്കമുള്ളവർ രംഗത്ത് വന്നതിന് പിന്നാലെ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യതയെ വീണ്ടും ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള ചില വാർത്തകളും റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അതോടൊപ്പം ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് എലക്ഷൻ കമ്മീഷന്റെ ചില നിയമങ്ങൾ അല്ലെങ്കിൽ എലക്ഷനുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ രേഖകൾ, അതിൽ എലക്ഷൻ പോളിംഗ് ബൂത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ ഇനി മുതൽ സാധാരണക്കാർക്കും മാധ്യമ പ്രവർത്തകർക്കും ലഭ്യമാകാത്ത നിലയിലേക്ക് ചട്ടങ്ങൾ മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതിനെല്ലാം മുന്നോടിയായി നമുക്ക് ന്യൂസ് ലോണ്ടറി എന്ന ദേശീയ മാധ്യമം അതിന്റെ മാസങ്ങളായുള്ള അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ ചില ഞെട്ടിക്കുന്ന വോട്ടർ തിരിമറിയുടെ കണക്കുകൾ ഒന്ന് പരിശോധിക്കാം. മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ദേശീയ മാധ്യമമായ ന്യൂസ് ലോണ്ടറി വോട്ടർ തിരിമറിയെ കുറിച്ച് ഒരു അന്വേഷണം നടത്തിയത്. അതിൽ ആദ്യം അവർ പരിഗണനയിലെടുത്ത ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് BJP വെറും രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടിന് മാത്രം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലമാണ്. ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ BJP യുടെ വിജയ മാർജിൻ എന്ന് പറയുന്നത് വെറും രണ്ടായിരത്തിലേറെ വോട്ടുകളായിരുന്നുവെങ്കിൽ വോട്ടെണ്ണലിനും വോട്ടെടുപ്പിനുമൊക്കെ മുന്നോടിയായി ഈ വർഷം മാത്രം ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത് മുപ്പത്തിരണ്ടായിരം പേരെയാണ്. അതും എലക്ഷൻ കമ്മീഷന്റെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് നീക്കം ചെയ്തത് മുപ്പത്തിരണ്ടായിരം പേരെയാണെന്ന് ന്യൂസ് ലോണ്ടറി കണ്ടെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതിയിൽ നടന്ന ഒരു കേസിന്റെ ഭാഗമായി ELECTION COMMISSION വിശദമാക്കിയത്, ഇനി മുതൽ വോട്ടർ പട്ടികയിൽ നിന്നും ഒരാളെ നീക്കം ചെയ്യണമെങ്കിൽ അയാൾക്ക് ആദ്യം ഒരു നോട്ടീസ് നൽകിയ ശേഷമേ നീക്കം ചെയ്യാൻ സാധിക്കൂ എന്നായിരുന്നു. എന്നാൽ ഈ മുപ്പത്തിരണ്ടായിരം പേർക്കും എലക്ഷൻ കമ്മീഷന്റെ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. ഇതിനു പിന്നിൽ ഗാസിയാബാദിൽ നിന്നുള്ള ഒരു B J P M L എയുടെ കത്തിന് പങ്കുണ്ട് എന്നൊരു ആരോപണവും ന്യൂസ് ലോണ്ടറി ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം B J P news laundry ഏറ്റവും പ്രധാനമായി കണ്ടെത്തിയ കാര്യമെന്ന് പറയുന്നത് ഈ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ യാദവ വോട്ടുകൾ ഏറ്റവും കൂടുതലുള്ള അലിഗഞ്ച് അസംബ്ലി മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളെ നീക്കം ചെയ്തിരിക്കുന്നത് എന്നാണ്. അതായത് എസ് പിയുടെ, സമാജ്വാദി പാർട്ടിയുടെ എക്കാലത്തെയും അടിയുറച്ച വോട്ട് ബാങ്കായ യാദവ സമുദായത്തിന് പ്രാമുഖ്യം കൂടുതലുള്ള അലിഗഞ്ച് അസംബ്ലി മണ്ഡലത്തിലാണ് രണ്ട് പോയിന്റ് നാല് ശതമാനം വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യൽ നടന്നിരിക്കുന്നത്. രണ്ട് ശതമാനമാണ് ശരാശരിയായി ELECTION COMMISSION തീരുമാനിച്ചിരിക്കുന്നത്. ഈ ശരാശരിയും മറികടന്നുകൊണ്ട് ഒരു നോട്ടീസ് പോലും നൽകാതെ ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത് BJP യെ സഹായിക്കാനായിരുന്നു എന്നാണ് ന്യൂസ് ലോണ്ടറി ആരോപിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു ഉത്തർപ്രദേശിലെ ലോക്സഭാ മണ്ഡലമായ മീററ്റിൽ വലിയ തോതിൽ വ്യാജ വോട്ടർമാരെ ചേർത്തതായും ന്യൂസ് ലോണ്ടറിയുടെ അന്വേഷണം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പതിനായിരത്തിൽ താഴെ വോട്ടിന് മാത്രം വിജയിച്ച ഈ ലോക്സഭാ മണ്ഡലത്തിൽ ഈ വർഷം മാത്രം ഒരു ലക്ഷത്തിൽ പരം വോട്ടാണ് ചേർത്തിരിക്കുന്നത്. ഈ മീററ്റ് ലോക്സഭാ മണ്ഡലത്തിലെ രണ്ട് ബൂത്തുകളിൽ മാത്രം ന്യൂസ് ലോണ്ടറി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ രണ്ട് ബൂത്തിലെ മൊത്തം വോട്ടർമാരുടെ ഇരുപത്തിയേഴ് ശതമാനവും വ്യാജ വോട്ടർമാരാണ് എന്നതാണ്. അതായത് വലിയ തോതിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് സൂചന നൽകുന്നതാണ് ഈ മാധ്യമ റിപ്പോർട്ടുകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. ന്യൂസ് ലോണ്ടറിയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു വളരെ ചെറിയ ദേശീയ മാധ്യമമാണ്, ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ഒരു ദേശീയ മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും എടുത്ത് പരിഗണിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക അസാധ്യമായതുകൊണ്ടാണ് അവർ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP നേരിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. അവർ ഈ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി ആരോപിക്കുന്ന മറ്റൊരു കാര്യം, BJP ക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന പരമ്പരാഗത ഉയർന്ന ജാതിക്കാരുടെയും മറ്റും വിഭാഗങ്ങൾ കൂടിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ വോട്ടർ പട്ടികയിൽ നിന്നുള്ള നീക്കം ചെയ്യൽ കുറഞ്ഞു കാണപ്പെടുകയും എന്നാൽ BJP ക്കെതിരെ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള പിന്നോക്ക മുസ്ലിം വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ വലിയ തോതിൽ, അതായത് മൂന്നിരട്ടിയോളം വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യതിന്റെ ശതമാനം വർദ്ധിക്കുന്നതായി ന്യൂസ് ലോണ്ടറിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ് ന്യൂസ് ലോണ്ടറി അവരുടെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലൂടെ കണ്ടെത്തിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഇന്ന് രാവിലെ പുറത്തു വന്ന ഒരു വാർത്ത പ്രകാരം ഇനി മുതൽ വോട്ടറിങ്ങുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വോട്ടർ ബൂത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ള നിർണായകമായ തെരഞ്ഞെടുപ്പ് രേഖകൾ ഇനി മുതൽ സാധാരണക്കാർക്കോ വിവരാവകാശ പ്രവർത്തകർക്കോ മാധ്യമ പ്രവർത്തകർക്കോ ലഭ്യമാകാത്ത നിലയിലേക്ക് ചട്ടങ്ങൾ മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന വാർത്തയാണ്. ഹിന്ദു മാത്രമാണ് ഇന്ന് ആ വാർത്ത പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്ത ഏക പത്രം. അവർ പറയുന്നത് വിവരാവകാശ പ്രവർത്തകരടക്കം വലിയ ആശങ്ക ഇതിൽ രേഖപ്പെടുത്തുന്നുണ്ട് എന്നാണ്. പക്ഷേ ഇതിന്റെ ഒരു പിന്നാമ്പുറ കഥ കൂടി ഹിന്ദു അതിന്റെ വാർത്തയിൽ നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഹരിയാന പഞ്ചാബ് ഹൈക്കോടതിയിൽ ഒരു നിർണായകമായ വിധി പുറപ്പെടുവിക്കുന്നത്. ഒരു ഹർജിക്കാരൻ സമർപ്പിച്ച ഹർജി പരിഗണിച്ച കോടതി ആ ഹർജിക്കാരന് ഇപ്പോൾ കഴിഞ്ഞ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ രേഖകളും, ഇപ്പോൾ അപ്രാപ്യമാക്കിയിരിക്കുന്ന രേഖകൾ അടക്കമുള്ള രേഖകൾ നൽകണമെന്നതായിരുന്നു ഹൈക്കോടതിയുടെ വിധി. ആ വിധി മറികടക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നിയമനിർമ്മാണത്തിലെ മാറ്റം ഇപ്പോൾ BJP സർക്കാരും നിയമ മന്ത്രാലയവും നടത്തിയിരിക്കുന്നതെന്നാണ് congress ഇന്റെ അടക്കം ആരോപണം. എന്തായാലും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യത അത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ആരോപിച്ചതിൽ ഏറ്റവും പ്രമുഖൻ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും ധനകാര്യ വിദഗ്ധനുമായ പരകാല പ്രഭാകറായിരുന്നു. പരകാല പ്രഭാകർ മഹാരാഷ്ട്ര ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് നടന്നതിന് തൊട്ടു പിന്നാലെ ഇട്ട ട്വീറ്റ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലെ ഒറ്റ ദേശീയ മാധ്യമം പോലും അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ വാർത്തയാക്കിയില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. കാരണം ധനമന്ത്രിയുടെ ഭർത്താവ് തന്നെ പറയുകയാണ് മഹാരാഷ്ട്രയിൽ ജാർഖണ്ഡിൽ നടക്കാത്തൊരു മാജിക് നടന്നിരിക്കുന്നു എന്ന്. ആ മാജിക്കിന് തെളിവായി ചില കണക്കുകളും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട ട്വീറ്റാണ് നിങ്ങൾ കാണുന്നത്. അതിൽ പറയുന്നത് ഇരുപതാം തീയതി പോളിംഗ് നടന്ന ഇരുപതാം തീയതി അഞ്ച് മണിക്ക് ELECTION COMMISSION പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് രണ്ട് ശതമാനമായിരുന്നു പോളിംഗ് ശതമാനം. എന്നാൽ പതിനൊന്നരയ്ക്ക് രാത്രി പുറത്തുവിട്ട അന്തിമ കണക്കുകൾ പ്രകാരം അത് ആറ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം വർദ്ധിച്ച് അറുപത്തഞ്ച് പോയിന്റ് പൂജ്യം രണ്ടായി വർദ്ധിച്ചു. ഇനി കൗണ്ടിങ്ങിന് തൊട്ടു മുമ്പ് പുറത്തുവിട്ട കണക്കുകളിൽ വീണ്ടും ഒരു ഒന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനത്തിന്റെ വർധനവ്. അതായത് അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിൽ പോളിംഗിൽ ഏകദേശം ഏഴ് പോയിന്റ് എട്ട് മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് പരകാല പ്രഭാകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പരകാല പ്രഭാകർ പറയുന്നത് ഇതേ ദിവസം തെരഞ്ഞെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ ഈ അഞ്ചു മണിക്കും പതിനൊന്നരയ്ക്കും ഇടയിലുള്ള പോളിംഗ് ശതമാനത്തിലെ വർധനവ് വെറും പൂജ്യം പോയിന്റ് നാല് അഞ്ച് ശതമാനത്തോളം മാത്രമേ വരികയുള്ളൂ എന്നാണ്. അതായത് അഞ്ച് മണിക്ക് ജാർഖണ്ഡിൽ പോളിംഗ് ശതമാന കണക്ക് അറുപത്തിയേഴ് പോയിന്റ് അഞ്ച് ഒമ്പതാണ്. പതിനൊന്നരയ്ക്ക് അത് വെറും അറുപത്തെട്ട് പോയിന്റ് നാല് അഞ്ച് ആവുന്നുള്ളൂ. അതായത് ഒരു ശതമാനത്തിന്റെ വർധനവ് പോലും തികച്ചുണ്ടാവുന്നില്ല. പക്ഷെ മഹാരാഷ്ട്രയിൽ ഏഴ് ശതമാനത്തിലേറെ വർധനവ് കൗണ്ടിങ്ങിനും ഈ അഞ്ചു മണിക്കും ഇടയിൽ ഉണ്ടാവുന്നു എന്നത് ഞെട്ടിക്കുന്നതാണെന്നും മാജിക് ആണെന്നും ആരോപിക്കുന്നത് ഒരു സാധാരണക്കാരനല്ല, ധനമന്ത്രിയുടെ ഭർത്താവാണ് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. എന്തായാലും രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളെ കൂടുതൽ കൂടുതൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന മാധ്യമ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.